യെസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഒത്തിരി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അതും എല്ലാം വളരെ കുറഞ്ഞ നിരക്കിൽ വളരെ വലിയ ട്യൂബേഴ്സാണ് ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതിരിക്കുക. നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നത് DTDC courier വഴിയാണ്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും Paytm-ഉമാണ് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ട്യൂബർ അയക്കുന്ന അന്നായിരിക്കും ട്യൂബറിൻ്റെ എല്ലാം പിക്ക് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ട്യൂബർ അയച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ സ്ലിപ്പ് അയച്ചു തരുന്നതായിരിക്കും. സ്ലിപ്പ് അയക്കുന്നത് നിങ്ങളുടെ കൊറിയർ എവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ചയിലത്തെ സെയിൽ വീഡിയോയിലെ കമൻസിലെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരാൾക്കാണ് വിന്നറായി സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ സെലക്ട് ആയിരിക്കുന്നത് ഹിബ ഫൈസൽ എന്ന് പറഞ്ഞൊരു ആളാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് എൻ്റെ കൺഗ്രാറ്റ്സ്. വാട്സപ്പിൽ അഡ്രസ്സ് തരാം. അടുത്ത ആഴ്ചയിൽ തന്നെ നമ്മൾ ലോട്ടസ് ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് നല്ലൊരു ലോട്ടസിൻ്റെ ട്യൂബറായിരിക്കും. അപ്പോൾ ഈ ആഴ്ചയിൽ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളിങ്ങനെ ഒരു രീതി വെച്ചപ്പോൾ ചിലരെങ്കിലും പറഞ്ഞു അവർക്കങ്ങനെ ലൈക്കൊന്നും കൂടുതൽ കിട്ടാൻ ചാൻസ് ഇല്ല, അപ്പം അവരെയും കൂടി പരിഗണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ രണ്ട് കൂട്ടരെയും സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കമൻസിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരാൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരുമ്പോൾ എനിക്കും കൂടി എന്തെങ്കിലും, എനിക്ക് തോന്നുന്നു ലൈക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് നമ്മുടെ വീഡിയോസിന് വ്യൂസ് കിട്ടുന്നുണ്ട്, കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തുന്നുണ്ട്. കാരണം അവർ ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും കുറച്ച് പേരിലേക്ക് എത്തുമല്ലോ. അപ്പോൾ അത് രണ്ടും എനിക്ക് കൂടുതൽ പ്രയോജനം ഗുണകരമായിട്ട് തോന്നിയിരിക്കുന്നത് ലൈക്കിൽ നിന്ന് കമൻറ്റ് കിട്ടുന്നതാണ്. പക്ഷേ അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ പരിഗണിക്കണമല്ലോ. അവർക്ക് ചിലപ്പോൾ എല്ലാവർക്കൊന്നും കൂടുതൽ ലൈക്ക് കിട്ടാനുള്ള ആ ഒരു കോണ്ടാക്ട് ലിസ്റ്റ് അത്രയും ഉണ്ടാവില്ല. അപ്പോൾ അവരെയും കൂടി ഇപ്രാവശ്യം പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും കമൻസ് ഇടാം, അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും, അതുപോലെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരാളെയും സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും ആർക്കും ഒരു പരാതിയില്ലല്ലോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഒരിക്കലും ഞാൻ വിഷമിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടുപേരും പരിശ്രമിക്കുക, രണ്ട് കൂട്ടരും പരിശ്രമിക്കുക. അടുത്ത ശനിയാഴ്ച അല്ല വെള്ളിയാഴ്ച 12 മണി വരെ ആയിരിക്കും ലൈക്കിൻ്റെയും അതുപോലെ കമൻസിൻ്റെയും സമയം വരുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ട്യൂബേഴ്സുകളെല്ലാം തന്നെ വരുന്നത് 50, 100, 150 ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ 50, 100, 150 വലിയ ട്യൂബറുകളൊക്കെ തന്നെ നമ്മൾ 150 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. പിന്നെ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരുടെയും കൊറിയർ ചാർജ് കേരളത്തിനകത്ത് 50 രൂപയായിരിക്കും കേട്ടോ. 50 രൂപ കൊറിയർ ചാർജിലാണ് നമ്മളിപ്രാവശ്യം നമ്മുടെ കൊറിയർ അയക്കുന്നത് കേട്ടോ. 500 രൂപയ്ക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 50 രൂപ കൊറിയർ ചാർജ് ആയിരിക്കും കേരളത്തിനകത്ത്. പിന്നെ കേരളത്തിന് പുറത്തുള്ള കൊറിയർ ചാർജ് നമ്മൾക്കിപ്പോൾ 125 രൂപയാണ് കേട്ടോ. അതും ഒന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ഔട്ട് ഓഫ് കേരള നമ്മൾ കുറേ നാളായി കൂട്ടിയിട്ട്, അപ്പോൾ ചിലരോടൊക്കെ നമ്മൾ പറയാറുണ്ട് 125, ചിലരൊക്കെ ഇപ്പോഴും പണ്ട് തന്നിരുന്ന പോലെ 100 രൂപ തന്നെയാണ് തരുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിന് പുറത്ത് 125 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. പലപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോകും. അപ്പോൾ ഇനിയിപ്പോൾ ട്യൂബർ നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് കാവേരിയാണ്. കാവേരിയുടെ ആനക്കൊമ്പ് പോലത്തെ ഈ ഒരു ട്യൂബർ വെറും 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കാവേരിയുടെ ട്യൂബറൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. മിക്കതും ഇങ്ങനെ വലിയ ട്യൂബറുകളാണ് കാവേരിക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഇത്രയും പോകുന്ന വലിയ ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, 150 രൂപയുടെ ട്യൂബറാണ് ഇതൊക്കെ. കാവേരിയാണ്, വലിയ ഫ്ലവർ ഉണ്ടാവുന്ന, കണ്ടോ, വലിയ ഇത് ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണെങ്കിൽ 100 രൂപ. ദാ ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ. അപ്പോൾ കാവേരിയുടെ ട്യൂബർ ഇത്രയേ ഉള്ളൂ, 100, 150. കണ്ടോ, 150-ൻ്റെയൊക്കെ വലിയ ട്യൂബറാണ് കൊടുക്കുന്നത് കേട്ടോ. ആയിട്ട് വരുന്നത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിയുടെയും ഈ ഒരു ട്യൂബർ 150. കണ്ടോ, ഇതും 150. കണ്ടോ, ഇതൊക്കെ വലിയ ട്യൂബറുകളാണ് കേട്ടോ. 150-ൻ്റെ വലിയ ട്യൂബറുകളാണ്. ഇതാണെങ്കിൽ 50 രൂപയുള്ളൂ കേട്ടോ. അത് ഇവിടെ ഉണ്ട് കേട്ടോ ഗ്രോട്ടിപ്പ്. കണ്ടോ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. 50. ഇതാണെങ്കിൽ 100. അപ്പോൾ 50, 100, 150. ആകെ 4 ട്യൂബറുള്ളൂ റെഡ് പിയോണിയുടെ കേട്ടോ. നമ്മൾക്ക് പോട്ടിലിടാൻ സ്ഥലമില്ലാണ്ട് നമ്മളെല്ലാം താമരകളുടെ പോട്ടിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അടുത്തത് ഇപ്രാവശ്യം യെല്ലോ പിയോണിയുടെ ട്യൂബറുണ്ട്. യെല്ലോ പിയോണിയും ഇതാ 100, 100-ൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ 100, 100, 150 കേട്ടോ. യെല്ലോ പിയോണി 100, 150. കണ്ടോ, 150-ൻ്റെ ഒത്തിരി ഗ്രോ ടിപ്സുകളുള്ള ട്യൂബറുകളാണ്. അത് യെല്ലോ പിയോണിയുടെ ട്യൂബറുകൾ നമുക്ക് അറിയാം കേട്ടോ. നല്ല ഇങ്ങനെ ഉരുണ്ടിട്ട് ഇങ്ങനെ നല്ല നല്ല ഒരു ഷേപ്പാണ് കേട്ടോ യെല്ലോ പിയോണി ട്യൂബർ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണെങ്കിൽ 100, 150 ആ ഒരു റേറ്റിലാണ്. ഇതാണെങ്കിൽ ഇത് 50 രൂപ കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയതാണ്. ഇതാണെങ്കിൽ 50 രൂപ. ഇതാണെങ്കിൽ 50 രൂപ. അപ്പോൾ 50, 100, 150. ഇത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല, എല്ലാ റേറ്റും അത് തന്നെയാണ്, 50, 100, 150. പിന്നെ ആ ഒരു ചില ട്യൂബറുകളെ എടുത്ത് കാണിച്ചു തരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വലിപ്പ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാനൊന്ന് എടുത്ത് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. പിങ്ക് ക്ലൗഡും ദാ ഇതൊക്കെയാണെങ്കിൽ 150. ഇതാണെങ്കിൽ ഇതും 150. നമ്മളെ പായൽ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. 50-ൻ്റെ ട്യൂബർ ഇതാ ഇവിടെയുണ്ട്, ഗ്രോട്ടിപ്പ് ഇവിടെയുണ്ട് 50.
ഇതും 50 കേട്ടോ. എന്താ ഇതൊക്കെ പായൽ കിടക്കാനായിട്ട് ഞാൻ ഓരോ നമ്മൾ ലോട്ടസ് വെച്ച ഇതിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ലോട്ടസിന് ഇപ്പോൾ ഒരു ഇത് വരണമെന്ന് വെച്ചാൽ കണ്ടോ, ബഡ്ഡുകൾ വന്നു തുടങ്ങി. പക്ഷേ ഒക്കെ അതിനും മൊട്ട് കരിയുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മഞ്ഞും വെയിലും കൂടി കൂടിയിട്ടാണോ എന്നറിയില്ല. ഇത് ത്രിവേണിയാണ്, പക്ഷേ ഇത് കരിഞ്ഞു പോയി. പിന്നെ അടുത്തത് ഇതും ഇത് യെല്ലോ ആണോ എന്നൊരു സംശയം പറയുന്നുണ്ട്. പക്ഷേ ട്യൂബർ കണ്ടിട്ട് യെല്ലോ ആയിട്ട് തന്നെ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതും ദാ ഇത് നമ്മൾ ഈ യെല്ലോ ആണോ എന്ന് സംശയം പറഞ്ഞ ഈ ട്യൂബർ ദാ വലിയ ട്യൂബർ നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അവർ പേര് മാഞ്ഞു പോയി, പോട്ടിലെ ആ ഒരു ഫ്ലവർ വിരിഞ്ഞ ആ ഒരു ഇത് വെച്ചിട്ട് യെല്ലോ തന്നെയാണ്. പക്ഷേ എനിക്കപ്പോൾ അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു സംശയമാണ്, ഇനി യെല്ലോ അല്ലെങ്കിൽ നമുക്ക് വിരിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്രശ്നമാവില്ല. പക്ഷേ ട്യൂബറിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടിട്ട് യെല്ലോ തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആ ഈ വലിയ ട്യൂബർ നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, 100 രൂപയ്ക്കാണ് ഈ വലിയ ട്യൂബറുകൾ കൊടുക്കുന്നത് കണ്ടോ. ഇത്രയും വലിയ ട്യൂബറൊക്കെ നിങ്ങൾക്ക് ഒരിക്കലും പിടിക്കില്ല എന്നുള്ളൊരു പ്രശ്നം വരില്ല. അത് ഇതാണെങ്കിൽ 50, ഇതാണെങ്കിൽ 50 കേട്ടോ. പിന്നെ ഇതാ ഐഡിയ അറിയാത്ത ട്യൂബറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. പേരെഴുതിയിട്ട് പോയതാണെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു. ഫ്ലവർ ഇട്ടപ്പോൾ പേരെഴുതണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ചോദിക്കാൻ വിട്ടുപോയി. അങ്ങനെ എന്തോ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോയതൊട്ട് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാത്തിനും നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാം വേറെ വേറെ പോട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. 3 പോട്ടിൽ നിന്നൊക്കെ എടുത്തതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറുകൾ, ഈ വലിയ ട്യൂബറൊക്കെ എല്ലാം കൊടുക്കുന്നത്, ഇതിലെല്ലാം ഏറ്റവും വലിയ ട്യൂബറൊക്കെ നമ്മൾ 100 രൂപ, പിന്നെ ഇത്തിരി ഇതൊക്കെയാണെങ്കിൽ 50 രൂപ കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ 50, 100 ഈ എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. കാരണം എല്ലാത്തിനും ഫ്ലവർ ഉണ്ടായിരുന്നു. പക്ഷേ ഫ്ലവർ ഇട്ട സമയത്ത് പേര് എഴുതി വെക്കാൻ മുന്നേ എഴുതിയത് മാഞ്ഞു പോയിട്ട് പിന്നെ അത് എഴുതി വെക്കാൻ മറന്നു പോയതാണെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാം നന്നായിട്ട് ഫ്ലവർ ഇട്ട ട്യൂബറുകൾ തന്നെയാണ്. അപ്പോൾ ഒട്ടും താമരകളില്ലാത്തവർക്ക് ഈ 50, 100-ൻ്റെ ഇത്രയും വലിയ ട്യൂബറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തായാലും ഫ്ലവർ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ ഒക്കെ എഴുതി വെക്കാം കേട്ടോ. അത്രയും വലിയ ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ ചിലർക്കുണ്ട് ഇപ്പോഴും സംശയം, കുഞ്ഞു ട്യൂബർ വെച്ച് കഴിഞ്ഞാൽ പിടിക്കുമോ? അപ്പോൾ അത് ഈ ഒരു ട്യൂബർ വാങ്ങി വെച്ചോളൂ, ഒരു സംശയവും വേണ്ട. പെട്ടെന്ന് തന്നെ ഗ്രോത്തൊക്കെ വന്ന് ഫ്ലവർ ഉണ്ടാവും കേട്ടോ.
ഇത് റെഡ് ഫിലിപ്പിൻ്റെ ഇതാ ഇത്രയും വലിയ ട്യൂബറുകളൊക്കെ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ടോ. ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. ഇതാണല്ലേ 150-ൻ്റെ ട്യൂബറൊക്കെ നോക്കി കണ്ടോ, വലിയ ട്യൂബറാണ്. ഇതാണെങ്കിൽ 100 കേട്ടോ. ഇത് രണ്ട് 100, 150 കേട്ടോ. 3 ട്യൂബറുള്ളൂ റെഡ് ഫിലിപ്പ്.
പിന്നെ ഇതാ കർണയുടെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട്, കർണയാണ് ഈ ഒരു ട്യൂബറുണ്ട്. അപ്പോൾ ഇതും 150 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഇതും പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. അപ്പോൾ രണ്ട് കൂട്ടർ തന്നത് നമ്മൾ മാറ്റിയിട്ടേക്കണതാണ് കേട്ടോ. അല്ലെങ്കിൽ പൈസ കൊടുക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാവും, ആരുടെയൊക്കെ ട്യൂബർ ഏത് റേറ്റിൻ്റെയൊക്കെയാണെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇനിയും ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റിയിട്ടേക്കാണ്. ഇതാ ഈ ഒരു ട്യൂബർ 50 രൂപ, ഇതാണെങ്കിൽ ഇതാ 100 രൂപ. ഈ രണ്ട് ട്യൂബർ 150 രൂപ കേട്ടോ. 50, 100, 150. അങ്ങനെയാണ് പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒരു ട്യൂബറും കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് അമോർജിയ. അമോർജിയയുടെയും നമ്മൾ കുറേ നാളായിട്ടാണ് അമോർജിയയുടെ ട്യൂബർ നമുക്ക് കിട്ടിയിട്ട്. അപ്പോൾ ഇത് 150, ഇത് 150, ഇതും ഇത് 100, ഇത് 150 കേട്ടോ. അപ്പോൾ 100, 150 അമോർജിയ കേട്ടോ. അമോർജിയയുടെയും ഫ്ലവർ എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കും. അപ്പോൾ ഇനി അടുത്തത് കാണിക്കാം. വൈറ്റ് ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്. ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ 100, 50. ഇതും ഇതിന് ഇവിടെ ഇവിടെയൊക്കെ ചെറുതാണെങ്കിലും ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ 100. ഇതാണെങ്കിൽ 150, ഇതാണെങ്കിൽ 150 കേട്ടോ. ഉണ്ടോ, 150-ൻ്റെ ഒരു വലിയ ട്യൂബർ, രണ്ട് വലിയ ട്യൂബറുണ്ട് കേട്ടോ ഡ്രിപ്പിംഗ് ഡ്യൂ. പിന്നെയൊക്കെ 50, 100. അപ്പോൾ ഇത്രയും ട്യൂബറാണ് കേട്ടോ ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ഉള്ളത്. ഈ വലിയ ട്യൂബർ 150, പിന്നെ 50-ൻ്റെ ഇതേ ഈ ഒരു ട്യൂബറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ഉള്ളത് കേട്ടോ. വൈറ്റ് പഫിൻ്റെ ഇതാ ഇത്രയും ട്യൂബറുണ്ട്. ഇതും ഇതാ ഇതൊക്കെയാണ് 100 രൂപ കേട്ടോ. ഇത് 50, 100 കേട്ടോ. എല്ലാം 50, 100. അപ്പോൾ ഇതിലൊക്കെ നമ്മുടെ പായൽ വളർന്നിങ്ങനെ കൂടുതൽ കിടക്കണോണ്ടേ ഞാൻ ഇങ്ങനെ എടുത്ത് കാണിക്കാം കേട്ടോ. ഇത് 50, 100-ഒക്കെയാണ് വൈറ്റ് പഫിൻ്റെ ട്യൂബർ ഉള്ളത് കേട്ടോ. വൈറ്റ് പഫാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ്, യെല്ലോ, പിങ്ക്, റെഡ്, അങ്ങനെ എല്ലാ കളറിലുള്ള വെറൈറ്റീസും ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ട്യൂബേഴ്സൊക്കെ ഇട്ട് വെക്കുമ്പോണ്ടല്ലോ, അതിൽ ഒരു ഇത്തിരി ഇതുപോലത്തെ സാധനം അസോള വീണ് കിടന്നിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും ഇങ്ങനെ നിറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ അസോളകൾ വേണ്ടവർ പറയാം കേട്ടോ. ടൈപ്പ് ചെയ്തിടാം കേട്ടോ, നമുക്ക് വോയിസ് ഇടരുത്. നിങ്ങൾ നിങ്ങളുടെ ഓർഡർ തരുമ്പോൾ നിങ്ങൾ പൈസ പേ ചെയ്ത വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും, ഇപ്പോൾ അസോള വേണമെങ്കിൽ അതും ഏതൊക്കെ ട്യൂബറാണെന്നുള്ളതും വോയിസ് ഇടാതെ ഒന്ന് ടൈപ്പ് ചെയ്ത് തരാം കേട്ടോ. പാക്ക് ചെയ്യണ സമയത്ത് എനിക്ക് വോയിസ് കേൾക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി എന്നോടൊന്ന് സഹകരിക്കണേ. കാരണം രാവിലെ നമ്മൾ ഓഫീസിൽ പോണതിന് മുന്നായിട്ടാണ് ഇതൊക്കെ പാക്ക് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് പിന്നെ ഒരു പ്രത്യേകം കാര്യം ഒന്നുകൂടെ ഒന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയണമെന്ന് വിചാരിക്കും, മറന്നു പോകും. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും ട്യൂബർ പകരം വെക്കണമെന്നുണ്ടെങ്കിലോ, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കൂടി എക്സ്ട്രാ ട്യൂബർ വേണമെന്നുണ്ടെങ്കിലോ തലേ ദിവസം തന്നെ ഒന്ന് പറയാം കേട്ടോ. നമ്മൾ ആ പാക്ക് ചെയ്യണ സമയത്ത് ചിലരൊക്കെ നമ്മൾ ട്യൂബർ അയച്ചു കൊടുക്കുന്ന സമയത്തായിരിക്കും ഒരെണ്ണം കൂടി വെക്കുമോ അല്ലെങ്കിൽ വേറൊരു ട്യൂബറും കൂടി വെക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് വീണ്ടും അതിലേക്ക് വെക്കാനായിട്ട് പാടായിരിക്കും. പിന്നെ ഇങ്ങനെ മെസ്സേജുകൾ നോക്കിക്കൊണ്ടിരിക്കാനും പാടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മുന്നേ കൂട്ടി പറയുക. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഒന്ന് പറയാം കേട്ടോ. ആ പാക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ വേറെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അതുപോലെ സംശയങ്ങൾ ലോട്ടസിനെ പറ്റിയുണ്ടെങ്കിൽ 10 മണിക്ക് ശേഷം നിങ്ങൾ വോയിസ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്താൽ, കോൾ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഓഫീസിൽ വേറെ തിരക്കില്ലാത്ത സമയത്താണെങ്കിൽ, ഇപ്പോൾ ഓഫീസിൽ നിങ്ങൾക്കറിയാമല്ലോ സാറുമാരൊക്കെ അടുത്ത് നിൽക്കണ, വേറെ എന്തെങ്കിലും നമ്മൾ ഡ്യൂട്ടിയിൽ പെട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ എടുക്കാൻ പറ്റില്ല. അല്ലാത്ത സമയത്ത് കോൾ ചെയ്യുകയാണെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്തോളാം കേട്ടോ, കുഴപ്പമില്ല. എൻ്റെ ആ ഒരു സാഹചര്യം അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ വേറെ ജോലിയിലൊന്നുമല്ല, തിരക്കിട്ട ജോലിയിലൊന്നുമല്ല, ഫ്രീ ടൈമിലിരിക്കുകയാണ്, റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും ഞാനപ്പോൾ തന്നെ റിപ്ലൈ തരും കേട്ടോ. പിന്നെ കോൾ ചെയ്യാൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് ആവശ്യമില്ലാതെ ഇങ്ങനെ ചുമ്മാ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ ചിലരിങ്ങനെ നേരം പോക്കിന് വേണ്ടിയിട്ട് വാങ്ങിക്കാനല്ലെങ്കിൽ കൂടി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വിളിക്കരുത് കേട്ടോ. അത്യാവശ്യ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കോൾ ചെയ്യണോണ്ട് കുഴപ്പമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
ഇത് ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സ് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറൊക്കെ 50 രൂപ. ദാ ഈ ഒരെണ്ണം മാത്രമാണ് 100 രൂപയ്ക്കുള്ളത് കേട്ടോ. 100 കണ്ട, 100. ആ 100-ൻ്റെ 2-3 എണ്ണം ഉണ്ടാവും. പിന്നെ 50-ൻ്റെ ഉണ്ടാവും കേട്ടോ. 50-ൻ്റെ ഉണ്ടാവും, 100-ൻ്റെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ആണെങ്കിൽ 50 ഉള്ളൂ. ഹാർട്ട് ബ്ലഡാണ്. അപ്പോൾ ഇതും വേണ്ടവർ പറയാം കേട്ടോ. ഈ ഒരു ആമ്പൽ നോക്കിയേ, കുഞ്ഞു കുഞ്ഞു ലീഫോടുകൂടി പോട്ട് നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഡൗബനാണ് കേട്ടോ. വളരെ നോർമലായിട്ടുള്ളൊരു വെറൈറ്റിയും അതുപോലെ റേറ്റ് വളരെ കുറവുള്ളൊരു വെറൈറ്റിയാണ് ഡൗബൻ. പക്ഷേ നിറയെ പൂക്കളുണ്ടാവും, നല്ല രസമാണ് കേട്ടോ. ഇത് തന്നെ ഒരു 5-6 പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതിൻ്റെ കാണാനായിട്ട്. അപ്പം ഞാനിതിങ്ങനെ നിറയെ മൊട്ടിട്ട് നിൽക്കുന്നുണ്ട്, അപ്പോൾ കാണിച്ചു തരാണ്. വെയിലാവണേക്ക് മുന്നേ ഞാൻ വേഗം വീഡിയോ എടുക്കാൻ വന്നതാണ് കേട്ടോ. വെയിലായിക്കഴിഞ്ഞാൽ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബഡൊന്ന് വിരിഞ്ഞ് കാണാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് 1000 പെറ്റലിൻ്റെ ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി കാണിക്കാവേ.
1000 പെറ്റലിൻ്റെ ട്യൂബർ. അപ്പോൾ അതാ ഈ ട്യൂബർ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 1000 പെറ്റലാണ്. അപ്പോൾ 1000 പെറ്റൽ എല്ലാവർക്കും അറിയാമല്ലോ, ഹാർഡി വെറൈറ്റിയാണ്. എനിക്കിതേവരെ പൂത്തിട്ടില്ല കേട്ടോ. പൂത്ത ഒരു ഇത് തന്നിട്ട് പോലും എനിക്ക് പൂത്തിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഭാഗ്യമുള്ളവർക്ക് വിരിയുള്ളൂ എന്നൊക്കെയാണ് ഒരു പറച്ചിൽ. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഭാഗ്യമില്ലാഞ്ഞിട്ടോ എന്തോ എനിക്കിതേവരെ 1000 പെറ്റൽ പൂത്തിട്ടില്ല. പക്ഷേ ഒരുപാട് പേർക്ക് പൂത്തിട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഒരു ഭാഗ്യം പരീക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒക്കെ വാങ്ങിച്ചു വെച്ചോളൂ. പിന്നെ ദാ ഇതാണെങ്കിൽ 150 രൂപ. ഇതിന് 3 ഗ്രൂ ടിപ്പൊക്കെ ഉണ്ട്. 150, രണ്ടെണ്ണം 50, അങ്ങനെ 3 ട്യൂബറാണ് 1000 പെറ്റലിൻ്റെ ഉള്ളത്. അപ്പോൾ ഭാഗ്യപരീക്ഷണത്തിന് നിങ്ങൾക്കും 1000 പെറ്റൽ വാങ്ങി വയ്ക്കാം. കണ്ടില്ലേ, ഇതിലൊക്കെ ഒത്തിരി അസോളകളുണ്ട് കേട്ടോ, എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അസോള വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇന്ന് 50 രൂപയാണ് കേരളത്തിനകത്ത് കൊറിയർ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ലൈക്ക് ഇടാനും ഉള്ള അവസരമുണ്ട്. അതുപോലെ കമൻസിൽ നിന്നും വിന്നറെ സെലക്ട് ചെയ്യുന്നൊരു ഇതുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, എല്ലാ ട്യൂബറുകൾക്കും, വലിയ ട്യൂബറുകൾക്ക് എല്ലാം, ഏറ്റവും വലിയ ട്യൂബറുകൾക്കും നമ്മൾ ഇന്ന് 150 രൂപ, 50, 100, 150 ആ ഒരു റേറ്റിലാണ് ഇന്നത്തെ വീഡിയോയിലെ ട്യൂബേഴ്സ് എല്ലാം സെയിലിനുള്ളത്. കൂടെ അസോള ചോദിക്കുന്നവർക്ക് തരാട്ടോ, അല്ലെങ്കിൽ എല്ലാവർക്കും ചിലപ്പോൾ ഞാൻ വെക്കാനായിട്ട് മറന്നു. അപ്പോൾ അസോള വേണ്ടവർ അതും പറയാം, ഇന്നത്തെ വീഡിയോയിൽ അതും ഫ്രീ ആണ്. ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തേൽ നമ്മൾ ഓഫർ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നോക്കിയാൽ വൈറ്റ് പിയോണിയിലൊക്കെ ഫ്ലോട്ടിംഗ് ലീഫ് മാത്രമേ ഉള്ളൂ. വൈറ്റ് പിയോണിയിൽ ബഡ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ വെച്ചതിന് വലിയ അങ്ങനെ കരിച്ചിൽ വരണില്ല കേട്ടോ. കണ്ടോ, ഇതാണെങ്കിൽ നമ്മുടെ ഗരുഡയാണ്. പിന്നെ ഇതാ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിന് ബഡ് വന്നിരിക്കുന്നുണ്ട്. പിങ്ക് ക്ലൗഡൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ വാങ്ങിക്കോളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് തുടക്കക്കാരൊക്കെ ആദ്യമായിട്ടൊക്കെ വെക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡ് കർണയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാക്സിമം ഒരു മാസം അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫ്ലവർ തരും കേട്ടോ. അങ്ങനത്തെ വെറൈറ്റിയാണ് ഈ പിങ്ക് ക്ലൗഡ് കർണയൊക്കെ കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ പുതിയ വെറൈറ്റീസുകൾ മിക്കതും പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെന്താ, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയാവുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഇതുപോലുള്ള ഓഫറുകളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തണമെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുകയാണ് കേട്ടോ.